രാജ്യത്തെ മുഴുവൻ ജനങ്ങളും റഷ്യയിൽ നിന്നുള്ള യുദ്ധഭീഷണി നേരിടാൻ സജ്ജരാകണമെന്ന് യുകെ സൈനിക മേധാവി മുന്നറിയിപ്പ് നൽകി. ശീതയുദ്ധകാലത്തിന് ശേഷം ഇതാദ്യമായാണ് ബ്രിട്ടീഷ് ജനതയ്ക്ക് ഇത്തരത്തിലുള്ള ഗൗരവകരമായ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. തിങ്കളാഴ്ച ലണ്ടനിലെ റോയൽ യുണൈറ്റഡ് സർവീസസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന ചടങ്ങിൽ Air Chief Marshal Sir Richard Neyton രാജ്യത്തെ അഭിസംബോധന ചെയ്തു. എല്ലാവരും പങ്കാളികളാകണം. പ്രതിരോധം സൈന്യത്തിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല. എൻ എച്ച് എസ്, ഗതാഗതം, വ്യവസായം, സർവകലാശാലകൾ തുടങ്ങി സിവിൽ സമൂഹത്തിലെ എല്ലാ മേഖലകളും യുദ്ധസാഹചര്യം നേരിടാൻ ഓൾ ഇൻ മെന്റാലിറ്റി കൈവരിക്കണം. വ്ളാഡിമിർ പുടിന്റെ ഉദ്ദേശം നാറ്റോ സഖ്യത്തെ തകർക്കുക എന്നതാണെന്നും അത് യുകെയുടെ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയാണെന്നും നെയ്റ്റൺ വ്യക്തമാക്കി. യുദ്ധമുഖം ഇപ്പോൾ അതിർത്തികളിൽ മാത്രമല്ല, എല്ലായിടത്തുമാണ് എന്ന മുന്നറിയിപ്പുമായി എം സിക്സ്റ്റീന്റെ പുതിയ മേധാവി ബ്ലെയ്സ് മെട്രെവേലിയും രംഗത്തെത്തി. ഒക്ടോബറിൽ ചുമതലയേറ്റ മെട്രെവേലി യുകെയുടെ ചാരസംഘടനയുടെ ആദ്യ വനിതാ മേധാവിയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം രാജ്യം കണ്ടിട്ടില്ലാത്തവിധം അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് നാറ്റോ മേധാവി മാർക്ക് റൂട്ടെ കഴിഞ്ഞയാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശീതയുദ്ധകാലത്ത് യുദ്ധസാഹചര്യങ്ങളിൽ പ്രവർത്തിക്കേണ്ട രീതികളെക്കുറിച്ച് ഗവൺമെന്റ് വാർ ബുക്ക് നിലവിലുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ അത് ഉപേക്ഷിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാജ്യം വീണ്ടും വാർ ഫൂട്ടിങ്ങിലേക്ക് മാറേണ്ടതിന്റെ സൂചനയാണ് പുതിയ പ്രസ്താവനകൾ നൽകുന്നത്. പ്രതിരോധ ബജറ്റ് ജി ഡി പിയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്താൻ പത്ത് വർഷമെടുക്കുമെന്ന സർക്കാർ നിലപാട് വളരെ സാവധാനത്തിലുള്ളതാണെന്നും ഭീഷണി നേരിടാൻ ഇത് മതിയാകില്ലെന്നും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു.